ഹലോ നമസ്കാരം, എല്ലാവർക്കും ഷാൻ മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഉള്ളത് പൊള്ളാച്ചിയിലാണ്. പൊള്ളാച്ചിയിൽ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ ആളുടെ ഫാമാണിത്. ആൾക്ക് മൂന്ന് ഫാമുണ്ട്, അതിലൊരു ഫാമാണിത്. ഇപ്പോൾ ഇവിടെ കുറച്ചുള്ളൂ. അസീലാണ് ഇവിടെ വളർത്തുന്നത്. പല വെറൈറ്റി അസീലുകളുണ്ട്. പൂവനും പെടയൊക്കെ ഉണ്ട്. ഒക്കെ പോര് പോരിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. അപ്പോൾ ആർക്കെങ്കിലും അസീൽ കോഴികൾ ആവശ്യമുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി വാങ്ങാം. അവർക്ക് മൂന്ന് ഫാമുണ്ട്. പിന്നെ ഫിഷിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. വളർത്ത് ഫിഷിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട് ആൾക്ക്. അപ്പോൾ ഇത് ആളുടെ പൊള്ളാച്ചിയിലത്തെ ഒരു ചെറിയൊരു ഫാമാണ്. അപ്പോൾ മൂന്ന് ഫാം വേറെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ മൂന്ന് ഫാമും കാണാം. പിന്നെ ഫിഷ് വാങ്ങണമെങ്കിൽ, അതായത് വളർത്തു മീൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും അസീൽ കോഴികൾ ആവശ്യമുണ്ടെങ്കിൽ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോയപ്പോൾ ഫാമിൽ നിന്ന് എടുത്ത ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.